നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ മുഖമെന്ന് പറയുന്നത് എസ് ഡി പി ഐ ആണ്. അവർ ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസുമായി വോട്ട് ഫിക്സിംഗ് നടത്തിയിരിക്കുകയാണ്. ഇത്തവണ യു ഡി എഫിന് പിന്തുണ നൽകും. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുന്നില്ലെന്നും എസ് ഡി പിയുടെ രാഷ്ട്രീയ വിശദീകരിക്കുന്നതിനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയതാണ്. ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകും. വർത്തമാന ഇന്ത്യൻ സാഹചര്യം വിലയിരുത്തിയാണ് തീരുമാനമെന്നാണ് പുറത്തു പറയുന്നത്. ദേശീയതലത്തിൽ ബി ജെ പി വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലയിലാണ് യു ഡി എഫിന് മുൻഗണന നൽകാൻ തീരുമാനിച്ചതെന്നും എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവശ്യമായി വരുന്ന ഭാരിച്ച തുക കണ്ടെത്താൻ സംഘടനയ്ക്ക് സാധിക്കാത്ത സാഹചര്യവും തീരുമാനത്തിന് പിന്നിലുണ്ട്. കാരണം നിരോധിക്കപ്പെട്ട പാർട്ടിയാണ്, അവർക്ക് യാതൊരു തരത്തിലുള്ള വരുമാനവും ഇല്ലാതിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒമ്പത് മണ്ഡലങ്ങളിൽ എസ് ഡി പി ഐ മത്സരിച്ചിരുന്നു. മലപ്പുറം, പൊന്നാനി, കണ്ണൂർ, വടകര, വയനാട്, കാസർഗോഡ്, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുമായി എസ് ഡി പി ഐ രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം വോട്ടുകൾ നേടി എന്നവർ അവകാശപ്പെടുന്നു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് മണ്ഡലങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുമുണ്ട്. S D P I vote വേണ്ടെന്ന് ഇരു മുന്നണികളും പരസ്യമായി നിലപാടറിയിച്ചിരുന്നുവെങ്കിലും രഹസ്യ ചർച്ചകൾ നടത്തുന്നതായി വാർത്തകളുണ്ടായിരുന്നു. അവസാനം വോട്ട് യു ഡി എഫുമായിട്ടുള്ള ഒരു കച്ചവടത്തിലേക്ക് മാറുകയാണ്. പിന്നിൽ നടന്ന ഇടപാടുകളുടെ വിശദവിവരം ഇനിയും പുറത്തു വരാനുണ്ട്.